അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ കുട്ടികളെ, ഖുർആൻ ഹിഫ്ള് പരീക്ഷയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഖുർആൻ പരീക്ഷ ഈ വീഡിയോ ഞാൻ നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. കാരണം നമ്മൾ മറ്റുള്ള വിഷയങ്ങൾ പഠിക്കുന്നത് പോലെ പരീക്ഷയുടെ തലേ ദിവസം ഖുർആൻ ഓതി പഠിച്ചതുകൊണ്ട് നമുക്ക് പരീക്ഷയ്ക്ക് ഓതാൻ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് ഒരു എക്സസൈസ് പോലെയാണ്. എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ കഴിയും. തീരെ എക്സസൈസ് ചെയ്യാത്ത ഒരാൾ ഒരു ദിവസം എക്സസൈസ് ചെയ്യാൻ നോക്കിയാൽ അയാൾ പറ്റ ക്ഷീണിച്ചു പോവും, അയാൾക്ക് ശരിയായ രീതിയിൽ ചെയ്യാൻ കഴിയില്ല. ഇതുപോലെ തന്നെയാണ് ഖുർആൻ. എല്ലാ ദിവസവും ഓതുന്ന ആളാണെങ്കിൽ അയാൾക്ക് നന്നായി ഓതാൻ കഴിയും. നേരെ മറിച്ച് എപ്പോഴെങ്കിലും മാത്രം ഓതുന്ന ആളാണെങ്കിൽ ഓതാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പരീക്ഷാ തലേന്ന് മാത്രം എടുത്ത് ഓതി പഠിച്ചതുകൊണ്ടൊന്നും പരീക്ഷയ്ക്ക് ഓതാൻ കഴിയില്ല. മറിച്ച് നമ്മൾ നേരത്തെ സ്ഥിരമായി നമുക്ക് ഓതുന്ന ശീലം ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ പരീക്ഷയ്ക്ക് 30 മാർക്കിനാണ് നോക്കി ഓത്തിന് പരീക്ഷയ്ക്ക് മാർക്ക്, 30 മാർക്കിന്. ബാക്കി 20 മാർക്ക് തദ്രീബു തിലാവ എഴുത്തു പരീക്ഷക്കാണ്. കഴിഞ്ഞ കാക്കൊല്ല പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്ന രീതി തെറ്റില്ലാതെ സ്റ്റെക്കില്ലാതെ ഓതിയാൽ 18 മാർക്ക്. പിന്നെ തദ്രീബു തിലാവയിലെ ഓരോ പാഠങ്ങളിലും നമ്മൾ പഠിച്ചതനുസരിച്ചുള്ള നിയമം പാലിച്ചിട്ട് ഓതിയാൽ ഓരോന്നിനും ഓരോ മാർക്ക്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഇസ്തിഅലാഇന്റെ അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചിരുന്നു, ഖുസ്സൽ ഖിൽ. ആ അക്ഷരങ്ങൾ ശരിയായ രീതിയിൽ ഉച്ചരിച്ചാൽ 3 മാർക്ക്. മീമിന്റെ ഇദ്ഗാം ചെയ്യേണ്ടത് അത് ചെയ്തിട്ട് ഓതിയാൽ 3 മാർക്ക്. മീമിന്റെ ഇഖ്ഫാഇന് 3 മാർക്ക്, മീമിന്റെ ഇൽഹാറിന് 3 മാർക്ക്. ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പരീക്ഷയ്ക്ക് ഏത് ഭാഗവും വരാം. കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത ഏത് ഭാഗവും വരാം. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ചില മദ്രസകളിൽ ഉസ്താദുമാർ പാഠമെടുത്തിട്ട് എടുക്കേണ്ട ചോദ്യം വന്ന ഭാഗം എത്തിയിട്ടില്ല എങ്കിൽ അവർക്ക് പഠിപ്പിച്ച ഭാഗത്തു നിന്നായിരിക്കും ഉസ്താദുമാർ നിങ്ങളെ ഓതിപ്പിക്കുക. ചോദ്യത്തിൽ വന്ന ചോദ്യം ഖുർആൻ ആകൂല നിങ്ങളെ കൊണ്ട് ഓതിപ്പിക്കുക, നിങ്ങൾക്ക് പഠിപ്പിച്ച ഭാഗം ഓതിപ്പിക്കുകയായിരിക്കും. അപ്പോൾ ഏത് ഭാഗം നമ്മളോട് ചോദിച്ചാലും അതിന് നമുക്ക് നല്ല മാർക്കോട് കൂടി, ഫുൾ മാർക്കോട് കൂടി നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറയുന്നത്. ആദ്യം നമ്മൾ സ്റ്റെക്കില്ലാതെ ഓതണം. അതുപോലെ തന്നെ മീമിന്റെ ഇദ്ഗാമ്, മീമിന്റെ ഇൽഹാറ്, മീമിന്റെ ഇഖ്ഫാ, പിന്നെ ഇസ്തിഇലാ, ഇത് ശ്രദ്ധിക്കണം. അതിന് പുറമെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ കഴിഞ്ഞ ഈ കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠമാണ് 5, 6, 7 പാഠങ്ങൾ. ഈ അഞ്ചാം പാഠത്തിൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് എന്താണ്? റാഇന്റെ തഫ്ഹീമും തർക്കീക്കുമാണ് അല്ലെ? റാഇന്റെ തഫ്ഹീമും തർക്കീക്കും. അപ്പോൾ ഫതഹോ ലമ്മോ വന്നാൽ റാ എന്നും കസറാണെങ്കിൽ റീ എന്നും പറയണം, നേരിയ ശബ്ദത്തിൽ ഉച്ചരിക്കണം എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഈ റാഇന് തഫ്ഹീമുണ്ടോ തർക്കീക്കുണ്ടോ നിങ്ങൾ ഓതുമ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു 3 മാർക്ക് അതിനുണ്ടാകും. അപ്പൊ അത് ശ്രദ്ധിച്ചിട്ട് ഓതണം. പിന്നെ നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചത് എന്താണ്? ആറാമത്തെ പാഠത്തിൽ പഠിച്ച അള്ളാഹ് എന്ന ജലാലത്തിന്റെ ഇസ്മ, അള്ളാഹ് എന്നത് ചില സ്ഥലത്ത് അള്ളാഹ് എന്നും ചില സ്ഥലത്ത് ഇല്ലാഹി എന്നും ഓതുന്നുണ്ട്. അപ്പൊ അതിന് തഫ്ഹീമും തർക്കീക്കുണ്ട്. അപ്പൊ അത് പാലിച്ചിട്ട് നിങ്ങൾ ഓതുന്നുണ്ടോ, അതിന് നിങ്ങൾക്ക് മാർക്ക് ഉണ്ടാകും. ഫതഹോ ലമ്മോ ആകുമ്പോൾ ലാമിന്റെ അക്ഷരത്തിന് മുമ്പ് ഫതഹോ ലമ്മോ ആണെങ്കിൽ അള്ളാഹു, വല്ലാഹു, ഹഖുല്ലാഹി. എന്നാൽ കസറാണെങ്കിൽ ലില്ലാഹി, അവിടെ തർക്കീക്കാണ്. അപ്പൊ അത് പാലിക്കുന്നുണ്ടോ എന്ന് നോക്കും. അപ്പോൾ അത് പാലിക്കുന്നുണ്ടെങ്കിൽ അതിന് മാർക്ക് ഉണ്ടാകും. പിന്നെ നമ്മൾ അവസാന ആറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്, ആറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് അല്ല, ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് മദ് അസ്ലി എന്ന് പറഞ്ഞാൽ ഒരു അലിഫ് വന്നാൽ ആ അലിഫ് എത്രത്തോളം നീട്ടണം എന്നുള്ളതാണ് പഠിക്കുന്നത്. അപ്പോൾ അതും പാലിക്കുന്നുണ്ടോ നോക്കും. അപ്പോൾ കഴിഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമെ ഈ 3 കാര്യങ്ങളും കൂടി പാലിച്ചിട്ടാണോ നിങ്ങൾ ഓതുന്നത് എന്ന് നോക്കും. അപ്പോൾ ഏത് ഭാഗവും നമുക്ക് പരീക്ഷയ്ക്ക് വരാം. അതുകൊണ്ട് നമ്മൾ ഏത് ഭാഗം ഓതുമ്പോഴും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഓതുകയാണെങ്കിൽ നമുക്ക് എന്താക്കും, ഫുൾ മാർക്ക് വാങ്ങാൻ കഴിയും. അപ്പം ഞാൻ കുറച്ച് ഭാഗങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ പരീക്ഷയ്ക്ക് വരുന്ന യാതൊരു ഉറപ്പില്ല കേട്ടോ. പക്ഷെ എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഞാൻ ചില ഭാഗങ്ങൾ സെലക്ട് ചെയ്തിരുന്നു. അത് നമുക്ക് ഓതി പഠിക്കാം. അതിന് പുറമെ ഏത് ഭാഗം ഓതുകയാണെങ്കിലും നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോ ശ്രദ്ധുള്ള നൂനും ശ്രദ്ധുള്ള മീമും അത് എവിടെ വന്നാലും മണിക്കണം ഇല്ലേ? ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ഈ മുസ്ഹഫിൽ എന്തുണ്ട്? കളർ വ്യത്യാസമുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഇവിടെ 1 2 3 4 5 കളർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ റെഡ് കളർ കൊടുത്തിട്ടുള്ള ഇൽഹാറാണ്. ഇൽഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കി ഓതലാണ്. ഇപ്പൊ ഉദാഹരണം പറയാം. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടോ? അലീമൻ ഹക്കീമ എന്നുള്ളിടത്ത് അലീമൻ എന്നുള്ളിടത്ത് ഈ തൻവീന് ചുവപ്പ് കളറാണ്. അപ്പൊ ഇവിടെ അലീമൻ ഹക്കീമ ഇങ്ങനെ ഓതാൻ പറ്റൂല. മറിച്ച് അലീമൻ ഹക്കീമ, മൻ മൻ ശരിക്ക് വെളിവായിട്ട് അലീമൻ അലീമൻ ഹക്കീമ, അതാണ് ഇൽഹാർ എന്ന് പറഞ്ഞാൽ. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ മറച്ചു മണിക്കുക. ഇപ്പൊ ഇതാ ഇവിടെ ഈ ഇഖ്ഫായിന്റെ കളറാണ് ഇവിടെ കണ്ടില്ലേ? അപ്പോ മിൻ ഖൽബി, മിൻ ഖൽബൈൻ, മിൻ ഖൽബൈൻ കണ്ടില്ലേ? പിന്നെ ഇദ്ഗാമിന്റെ കളർ കണ്ടോ? ഇദ്ഗാം. അപ്പൊ ഇദ്ഗാം വരുമ്പോൾ ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ഒരക്ഷരത്തിനെ മറ്റൊരക്ഷരത്തിലേക്ക് ചേർത്തി ഓതാനാണ്. ഇവിടെ ഇദ്ഗാമിന്റെ കളറ് കാണുന്നില്ല. പിന്നെ പച്ച എന്തിനാണ്? പച്ച പിന്നെ പച്ചയാണ് ഇദ്ഗാമിന്. ഇത് ഇഖ്ലാബാണ്, ഇഖ്ലാബിന്റെ കളർ. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരക്ഷരത്തിനെ മാറ്റി മറ്റൊരക്ഷരാക്കുക. അതേത് അക്ഷരാക്കേണ്ടത്? മീമാക്കണം. നൂനിനെ മീമാക്കിയിട്ട് ഓതണം. അപ്പൊ ഇവിടെ ഇഖ്ലാബിന്റെ ഇതൊന്നും ഇവിടെ കാണുന്നില്ല, ഈ പേജിൽ കാണുന്നില്ല. പിന്നെ ഇദ്ഗാം, ഇദ്ഗാം എന്ന് പറഞ്ഞാൽ പച്ച കളറും. ഇദ്ഗാം പിന്നെ മണിക്കുന്ന സ്ഥലം ഉണ്ടാവും, മണിക്കാത്ത സ്ഥലം ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണം ഇതാ, ഇത് പച്ച കളറാണ്, പക്ഷെ ഇവിടെ മണിക്കാൻ പാടില്ലാത്ത സ്ഥലമാണ്. കാരണം നൂനിന് ശേഷം ലാമുർ റാവും വന്നാലും മണിക്കൂല. അപ്പൊ ഫ ഇല്ലം, ഇവിടെ ഫ ഇല്ലം എന്നാ ഓതേണ്ടത്. ഇവിടെ ഗഫൂറ റഹീമ. എന്നാൽ ചില സ്ഥലത്ത് പച്ച കാണുമ്പോൾ മണിക്കും വേണ്ടി വരും. ഇപ്പൊ ഉദാഹരണം ഇതാ, ഇവിടെ നോക്കൂ, ഇവിടെ പച്ചയാണല്ലോ, ഇപ്പുറത്തും പച്ചയാണല്ലോ. അപ്പോൾ ലി റജുലിമ്മിൻ, ലി റജുലിമ്മിൻ, ഇവിടെ മണിക്കണം. എന്താ ഇവിടെ മണിക്കാനുള്ള കാരണം? ഇവിടെ തൻവീന് ശേഷം മീമാണ്. അപ്പൊ തൻവീന് ശേഷം മീം വന്നാലാണോ മണിക്കേണ്ടത്? അല്ല, തൻവീന് ശേഷം നൂന് വന്നാലും മീം വന്നാലും മണിക്കണം. പിന്നെ ഉന്നത്ത്, ഉന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മണിക്കുക. ഇതാ ഉന്നത്തിന്റെ കളറ് ഈ പേജിൽ കാണുന്നില്ല. അപ്പോൾ ഈ കളർഫുൾ ആയിട്ടുള്ള ഖുർആനാണ് നിങ്ങളെ കയ്യിലെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ചിട്ട് ഓതിയാൽ മതി. പിന്നെ അല്ലാഹ് അല്ലാഹ് എന്നുള്ളതും ഇല്ലാഹി എന്ന് ഓതേണ്ട സ്ഥലവും ഇത് രണ്ടും ശ്രദ്ധിച്ചിട്ട് ഓതണം. പിന്നെ റോ റി ഇത് രണ്ടും ശ്രദ്ധിച്ചിട്ട് ഓതണം. അപ്പൊ ഇൻഷാ അല്ലാ ഞാൻ ഇതിപ്പോ അഹ്സാബ് സൂറത്താണ്. അഹ്സാബ് സൂറത്തിന്റെ പിന്നെ ആദ്യത്തെ 3 ആയത്താണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. അത് നമുക്കൊന്ന് ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇത്തഖില്ലാഹ വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ. ശ്വാസം കിട്ടാതായി അവിടെ നിർത്തുക. അവിടുന്ന് ഇങ്ങനെ ഏച്ചു കൂട്ടിയിട്ട് പോരുത്. വൽ മുനാഫിഖീന ഇന്ന ലാഹ കാന അലീമൻ ഹക്കീം ഇങ്ങനെ ഓതരുത്. അങ്ങനെ ഓതിയാൽ മാർക്ക് പോവും. നിങ്ങൾക്ക് ശ്വാസം കിട്ടാതായ നിങ്ങൾ മുനാഫിഖീൻ അവിടെ നിർത്തിക്കോ, യാതൊരു കുഴപ്പമില്ല, നിങ്ങളൊരു പോലീസും പിടിക്കൂല. ഇനി ബാക്കി ഓതാൻ പോവാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ കാന അലീമൻ ഹകീമ. വത്തബിഅ മാ യൂഹാ ഇലൈക മിർ റബ്ബിക് ഇന്നല്ലാഹ കാന ബിമാ തഅമലൂന ഖബീറാ.
വതവക്കൽ അലല്ലാഹി വകഫാ ബില്ലാഹി വകീല. ഞാൻ ഈ മൂന്നായത്ത് എടുക്കാൻ കാരണം ഇവിടെ അള്ളാഹ് എന്നും ഇല്ല എന്നും ഓതേണ്ട സ്ഥലമുണ്ട്. ഇതാ ഇത് നോക്കൂ, ഇത്തഖില്ലാഹ എന്നാണ്. അപ്പൊ ഇത് ഇവിടെ എന്തിന്റെ സ്ഥലമാണ്? തർഖീഖിന്റെ സ്ഥലമാണ്. അപ്പൊ ചില കുട്ടികൾ ഇത്തഖില്ലാഹ എന്ന് ഓതും, അപ്പൊ അവിടെ മാർക്ക് പോകും. അപ്പൊ അത് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു പക്ഷേ ഈ ഭാഗം ചോദ്യം വരാം. അങ്ങനെയാണ് ഞാനിത് സെലക്ട് ചെയ്തത്. ഇനി നമുക്ക് അഹ്സാബ് സൂറത്തിന്റെ അവസാന ഭാഗം കൂടി എടുക്കാം. അഹ്സാബ് സൂറത്തിന്റെ അവസാനം, അഹ്സാബ് സൂറത്തിന്റെ അവസാനത്തെ 70, 71, 72 ആയത്തുകളെ നമുക്കൊന്ന് പരിശോധിക്കാം. കാണുന്നുണ്ടോ? 70, 71, 72. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. ഇവിടെ ഇങ്ങനെ മീമിന് ചുവപ്പ് കളർ കണ്ടില്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇവിടെ ലക്കും മണിക്കാൻ പോകണ്ട. ഇത് മണിക്കാൻ പാടില്ലാത്ത സ്ഥലമാണ്. റെഡ് സിഗ്നലാണിത്. റെഡ് സിഗ്നൽ വണ്ടി സ്റ്റോപ്പാക്കലല്ലേ നമ്മൾ റെഡ് സിഗ്നലിൽ. അതേപോലെ ഇവിടെ റെഡ് സിഗ്നൽ വന്നാൽ, റെഡ് കളർ വന്നാൽ മണിക്കരുത് എന്നാണ്. ലക്കും എന്ന് പറയാൻ പറ്റൂല. ലക്കും ദുനൂബക്കും, അങ്ങനെ വെളിവാക്കേണ്ട സ്ഥലം. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن يطع الله ورسوله فقد فاز فوزا عظيما. إنا عرضنا الأمانة على السماوات والأرض والجبال فأبين أن يحملنها وأشفقن منها وحملها الإنسان إنه كان ظلوما جهولا. അപ്പൊ അത് മനസ്സിലായല്ലോ. അഹ്സാബ് സൂറത്തിലെ ആറാമത്തെ ആയത്ത് കൂടി നമുക്ക് ഓതി നോക്കാം. അഹ്സാബ് സൂറത്തിലെ ആറാമത്തെ ആയത്തിന്റെ പ്രത്യേകത എന്താണ്? ഇതിൽ തഫ്ഹീമിന്റെ റാവും തർക്കീക്കിന്റെ റാവും വരുന്നുണ്ട്. അഥവാ റാ എന്ന് പറയേണ്ട സ്ഥലം രി എന്ന് പറയേണ്ട സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്നബിയു, ഇവിടെ അന്നബിയു എന്നാ അതുകൊണ്ട് മനസ്സിലായില്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും വഉലുൽ അർഹാമി ബഅ്ളുഹും ഔലാ ബിബഅ്ളിൻ ഫീ കിതാബില്ലാഹ് ഇവിടെ ഫി കിതാബില്ല എന്ന് ഓതണം, ഫി കിതാബില്ലാ എന്ന് ഓതാൻ പാടില്ല. കാരണം അള്ളാന്റെ ബാക്കിൽ കസറാണ്. ഇവിടെ കസർ വന്നാൽ എന്ത് ചെയ്യണം? ഫി കിതാബില്ല എന്ന് ഓതണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
أولى ببعض في كتاب الله من المؤمنين والمهاجرين إلا أن تفعلوا إلى أوليائكم معروفا كان ذلك في الكتاب مسطورا.
ഇവിടെ മുഹാജിരീന കണ്ടോ, രീ വരുന്നുണ്ട് അല്ലേ? പിന്നെ മസ്തൂറന്റെ അവിടെ റോ എന്നാ വരേണ്ടത്, റാ. പിന്നെ അർഹാമി, അർഹാമി അല്ല അർഹാമി. ഓക്കെ, ഇനി നമ്മൾ സൂറത്തു ലുഖ്മാൻ സൂറത്തിന്റെ ആറാമത്തെ ആയത്തും ഏഴാമത്തെ ആയത്തും ഒന്ന് എടുത്തു നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ومن الناس من يشتري لهو الحديث ليضل عن سبيل الله بغير علم، ليضل عن سبيل الله بغير علم ويتخذها هزوا أولئك لهم عذاب مهين. وإذا تتلى عليه آياتنا ولى مستكبرا كأن لم يسمعها كأن في أذنيه وقرا فبشره بعذاب أليم.
നമുക്ക് അഹ്സാബ് സൂറത്ത് അല്ല സബ സൂറത്ത് ഓതാം. സബ സൂറത്തിന്റെ ആദ്യത്തെ രണ്ടായത്ത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി വലഹുൽ ഹംദു ഫിൽ ആഖിറ വഹുവൽ ഹകീമുൽ ഖബീർ. يعلم ما يلج في الأرض وما يخرج منها وما ينزل من السماء وما يعرج فيها وهو الرحيم الغفور.
ഇനി നമുക്ക് സൂറത്തുൽ ഫാത്തിർ എടുക്കാം. സൂറത്തുൽ ഫാത്തിർ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله فاطر السماوات والأرض جاعل الملائكة رسلا أولي أجنحة مثنى وثلاث ورباع يزيد في الخلق ما يشاء إن الله على كل شيء قدير.
ما يفتح الله للناس من رحمة فلا ممسك لها وما يمسك فلا مرسل له من بعده وهو العزيز الحكيم.
ഇവിടെ അൽഹംദുലില്ലാഹി ഫാത്തിരി രി ആണ്, അവിടെ രി ഫാത്തിരി, അപ്പൊ ഇത് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഫാത്തിരി സമാവാത്തി വൽ അർളി ജായിലുൽ മല റുസുലൻ റു റു, പിന്നെ മസനന്റെ അവിടെ മണിക്കണം, പിന്നെ ഇന്ന മണിക്കണം, പിന്നെ മായഫ്തഹില്ലാഹു ലിന്നാസി, ഇവിടെ യഫ്തഹില്ലാഹു മായഫ്തഹില്ലാഹു വരിക, ലിന്നാസി മിർ റഹ്മത്തിൻ ഫലാ മുംസിക ലഹ, ഇവിടെ മണിക്കണം. ഓക്കെ, അപ്പം അത് ശ്രദ്ധിച്ചിട്ട് ഓതുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. ഇനി നമ്മൾ ഹിഫ്ള് നോക്കാം. ഹിഫ്ള് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഹിഫ്ളിൽ നമ്മൾ തദ്രീബു തിലാവയിൽ തന്നിരിക്കുന്ന ദുആ പഠിക്കണം. തദ്രീബു തിലാവയിൽ നിങ്ങൾക്ക് ഓരോ പാഠത്തിലും ഓരോ ദുആ തന്നിട്ടുണ്ടല്ലോ, ആ ദുആ നിങ്ങൾ പഠിക്കണം. ഇതാ ഇവിടെ ഒരു ദുആ കണ്ടോ, റബ്ബന ലാ തുസിഅ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ആ ദുആ കാണാതെ പഠിക്കുക. റബ്ബന ഫഗ്ഫിർ ലനാ ദുനൂബന വകഫിർ അന്നാ സയ്യിആതിന വതവഫന മഅൽ അബ്റാർ. ആ ദുആ കാണാതെ പഠിക്കുക. പിന്നെ അടുത്ത ഒരു ദുആ കൂടി ഉണ്ട്, എന്താണ്? റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഇതിലേറ്റവും സാധ്യതയുള്ള ദുആ ഏതാ അറിയോ? റബ്ബന ലാ തുസിഅ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അത് ചോദിക്കാനാ സാധ്യത കൂടുതൽ. അല്ലെങ്കിൽ ഇത് റബ്ബന ഫഗ്ഫിർ ലനാ, ഇത് കുറച്ചും കൂടി ചെറുതാണ്, ഇത് ചോദിക്കും ചിലപ്പോൾ. റബ്ബന ഫഗ്ഫിർ ലനാ ദുനൂബന വകഫിർ അന്നാ സയ്യാത്തിന വതവഫന മഅൽ അബ്റാർ. ഇതിനാണ് ഞാൻ കൂടുതൽ സാധ്യത കാണുന്നത്, ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഹിഫ്ള് സൂറത്തുകൾ നോക്കേണ്ടത് നേരത്തെ പഠിച്ച കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ച ഹിഫ്ളിന്റെ സൂറത്തുകൾക്ക് പുറമെ ഹൽ അത്താക ഹദീസുൽ ഗാഷിയ ആ സൂറത്ത് പഠിക്കണം. പിന്നെ പഠിക്കേണ്ടത് വശംസി വലുഹാഹ വൽ ഖമരി ഇദാ തലാഹ ആ സൂറത്ത് കാണാതെ പഠിക്കണം. പിന്നെ പഠിക്കേണ്ടത് വല്ലൈലി ഇദാ യഗ്ഷാഹ വന്നഹാരി ഇദാ തജല്ല എന്ന് പറയുന്ന സൂറത്ത് പഠിക്കണം. ഇങ്ങനെ ഈ മൂന്ന് സൂറത്തുകൾ എന്ത് ചെയ്യണം? പഠിക്കണം. അതിന് പുറമെ തദ്രീബ് തിലാവയിൽ പറഞ്ഞ ദുആകളും പഠിക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.